ഈ ഒരു വീഡിയോയിൽ നമ്മൾ നമ്മുടെ അടുത്തുള്ള aglonima, Calathea, കലാഞ്ചിയ, ആന്തൂറിയം എന്നിങ്ങനെയുള്ള ചെടികളെക്കുറിച്ച് പറയുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ചെടികളൊക്കെ സ്റ്റോറായിട്ടുണ്ട്. കലാത്തിയയുടെ കുറച്ച് വെറൈറ്റീസ്, അഗ്ലോണിമയുടെ വെറൈറ്റീസൊക്കെ റെഡിയാണ് കേട്ടോ. Calathea മരാന്ത പ്ലാന്റിൽ കുറച്ച് ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് നമ്മുടെ സെയിലിനിപ്പോൾ റെഡിയായിട്ട് കിടക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ഞാൻ കാണിക്കുന്ന സ്ക്രീനിലെ നമ്പറിൽ ഇതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നമുക്ക് അയച്ചു തരാൻ. ഇത് ഫൈക്കസ് പ്ലാന്റിൻ്റെ ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഇൻഡോറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ചെടിയാണിത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. വൈറ്റും ഗ്രീനും കൂടി ചേർന്ന് നല്ല കട്ടിയുള്ള ഒരു തരം ലീഫുകളാണ് ഇതിന് വരുന്നത്. ഇനി ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് തീർന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ചോദിച്ചവരുണ്ടായിരുന്നു. നല്ല ലൈറ്റ് പിങ്ക് കയറി വന്ന എലൈൻ പ്ലാന്റാണിത്. ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. ഈ പ്ലാന്റുകളെല്ലാം നല്ല മദർ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ബുഷിയായ തൈകളൊക്കെ വന്ന പ്ലാന്റുകളാണ്. ഈ ഒരു ചെടിയും റേറ്റ് എല്ലാ ചെടിയുടെയും താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇത് ബോക്സർ പ്ലാന്റാണ്. ഇതും നമ്മുടെ കയ്യിലുണ്ട്. മെച്ചുവേർഡായ പ്ലാന്റാണ്. ഇനി നമ്മുടെ കയ്യിൽ മുമ്പൊക്കെ ഉണ്ടായിരുന്ന ഒരു ടൈപ്പ് അഗ്ലോണിമയാണിത്. നല്ല ബുഷിയായിട്ട് കുറ്റിയായി വളരുന്ന ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റ് ഞാൻ അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. Aglonima റെഡ് പീകോക്കിൻ്റെ വലിയ മദർ പ്ലാന്റാണിത്. ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചെടിയാണ് കേട്ടോ. ഇതും നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റ് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇനിയുള്ളത് ആന്തൂറിയമാണ് കേട്ടോ. ആന്തൂറിയം പിങ്കാണിത്. നല്ല വലിയ ഫ്ലവറും നല്ല ഭംഗിയുള്ള ലീഫുകളൊക്കെ ആയിട്ട് ബുഷിയായ പ്ലാന്റ്. അതിൻ്റെ റേറ്റും ഒരു പ്ലാന്റിൻ്റെ റേറ്റും ഒക്കെ ഞാൻ താഴെ ചേർത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് വാട്സപ്പിൽ സെൻഡ് തരിക. ആന്തൂറിയം നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇത് aglonima പീച്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഓറഞ്ചും യെല്ലോയും ഗ്രീനും എല്ലാം കൂടെ മിക്സായൊരു കളറാണ്. ഇതിൻ്റെ ചെറിയ തൈകളും വലിയ തൈകളും ഒക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ചെറിയ തൈകൾ ചോദിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ആവശ്യമുള്ളവർ ഇതിൻ്റെ ചെറിയ തൈകൾ ചോദിക്കുക. ഇനിയുള്ളത് ഈ ഒരു റെഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. അഗ്ലോണിമയിൽ തന്നെ ഏറ്റവും നല്ല കളറ് കൂടിയ നമ്മുടെ സുക്സം റെഡിൻ്റെ അത്രയും കളറ് വരുന്ന ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ള മദർ പ്ലാന്റാണിത്. നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് കേട്ടോ എല്ലാ പ്ലാന്റുകളും. ഇത്രയും ഭംഗിയുള്ള റെഡ് കളർ പ്ലാന്റ് നമ്മുടെ ഗാർഡനിൽ മറ്റുള്ള ചെടികൾക്കിടയിൽ നിന്നും നല്ല ഭംഗി കൂട്ടുന്നൊരു ചെടിയാണ്.
പിന്നെ വന്നത് ഈ ഒരു പിങ്ക് വാലൻറ്റൈൻ പ്ലാന്റാണ്. ഇത് നമ്മുടെ കയ്യിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാന്റും റീലോഡായിട്ടുണ്ട്. അതുപോലെ മറ്റൊരു പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിലൊരുപാട് പ്ലാന്റ് ഉണ്ടായിരുന്നു. ഇനി ആകെ കുറഞ്ഞ പ്ലാന്റുകൾ ബാക്കിയുള്ളൂ. ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ സെയിലിനുള്ളത് ആന്തൂറിയം വയലറ്റാണ് കേട്ടോ. ആന്തൂറിയം വയലറ്റ് പ്ലാന്റും വൈറ്റ് പ്ലാന്റും പിങ്കൊക്കെ ഇനി നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. ബാക്കിയെല്ലാം തീർന്നു. അതുപോലെ തന്നെ ഓറഞ്ച് ഫ്ലവറാണിത്. അതുപോലെ തന്നെ ലൈറ്റ് പിങ്കും ഗ്രീനും കൂടെ മിക്സ് ആയതും പിങ്ക് കളർ ഫെഡക്സും ആയിട്ടുള്ള പ്ലാന്റും ഇപ്പോൾ ഉണ്ട്. ഇനി നമ്മുടെ കയ്യിൽ സെയിലിനുള്ള പ്ലാന്റാണ് അഡീനിയം. അഡീനിയം നമ്മൾ പുതുതായിട്ട് സെയിൽ ചെയ്യാൻ തുടങ്ങിയതാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറോട് കൂടിയ നല്ല തട്ട് തട്ടായിട്ടുള്ള ഫ്ലവറുകളാണ് കേട്ടോ ഇതെല്ലാം. അതിൻ്റെ കോഡക്സൊക്കെ നല്ല വലുപ്പമുള്ളതാണ്. ഇത് ഒരു യെല്ലോയിഷ് കളറാണ്. നല്ല ഭംഗിയുള്ള തട്ടോട് കൂടിയ പൂക്കളാണിതും. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് ഉൾഭാഗത്ത് ലൈറ്റ് പിങ്കും പുറം ഭാഗത്ത് നല്ല കടുത്ത പിങ്കും ഒക്കെ ആയിട്ട് തട്ടുകളായിട്ട് വരുന്ന ഫ്ലവറാണ്. ഇതെല്ലാം നമ്മുടെ സെയിലിന് റെഡിയാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഈ ഒരു പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. ഇതെല്ലാം നിറയെ പൂക്കൾ വരാനായി നിൽക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാ പ്ലാന്റും നമ്മൾ തട്ടുകളുള്ള പൂക്കളാണ്. ഇത് നമ്മൾ ആദ്യം കണ്ടതിൽ നിന്ന് വ്യത്യാസമായിട്ട് ചെറിയ രീതിയിൽ ഡാർക്ക് പിങ്കും വലിയ രീതിയിൽ ലൈറ്റ് പിങ്കും ഉള്ള ഡബിൾ പെറ്റലുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതെല്ലാം വിടരാനായി നിൽക്കുന്ന പൂക്കളുള്ള അഡീനിയാണ്. ഇത് നല്ല ഡാർക്ക് പിങ്കിൻ്റെ ഫ്ലവറാണ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ യെല്ലോ വരുന്നുണ്ട്. യെല്ലോയിൽ ഇതുപോലെ മൊട്ടുകൾ മാത്രമാണ് വന്നിട്ടുള്ളത്, ഫ്ലവർ ഇല്ലാതെയാണ് പ്ലാന്റ്. അഡീനിയം ആവശ്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിപ്പോൾ നമ്മുടെ സെയിലിന് റെഡിയായ പ്ലാന്റാണ് കേട്ടോ. മെഹനാക്കോണാണ് ഈ ഒരു പ്ലാന്റ് നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് ഭംഗിയിൽ മികച്ച് നിൽക്കുന്ന മഹാഷെട്ടി പ്ലാന്റാണ്. മദർ പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നല്ലവണ്ണം കളർ കയറി വന്നിട്ടുണ്ട്. ഇനിയുള്ളത് പീക്കോക്കിൻ്റെ ഹൈറ്റ് വെക്കുന്ന കലാത്തിയാണ് കേട്ടോ. പീക്കോക്കിൻ്റെ മിനിയേച്ചറും നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഇത് നല്ല ഹൈറ്റ് വരുന്ന കലാത്തിയാണ്. അതുപോലെ ബിഗ് റോയ് പ്ലാന്റാണ്. മെച്ചുവേർഡായ പ്ലാന്റാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. മൂൺഷൈൻ പ്ലാന്റാണ്. phelodendron വർഗത്തിൽപ്പെട്ട നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. ഇത് നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും.
പിന്നെയുള്ളത് കലാത്തിയാണ്. ഗ്രീൻ ആൻഡ് വൈറ്റ് കളർന്ന നല്ല ഭംഗിയുള്ള ബുഷിയായ Calathia. രണ്ട് മൂന്ന് തൈകൾ ഈ ഒരു ചട്ടിയിലുണ്ട്. ഇനി ഞാൻ ഓരോ പ്ലാന്റും ഫോട്ടോസുകളായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ റേറ്റും എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ പിക്ക് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിലൂടെ സെൻഡ് ചെയ്ത് തരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ആർക്കെങ്കിലും ചെടി പ്രേമികളുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.